എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഗിന്നസ് റെക്കോർഡിൽ വരെ കയറിയിട്ടുള്ള ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ 8-ാം ദിവസമാണ് നമ്മൾ ഈ കാണുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന അമ്പലമാണ് കേട്ടോ ആറ്റുകാൽ. സ്ത്രീകളുടെ ഏറ്റവും വലിയ ആഘോഷം എന്നൊക്കെ തന്നെ പറയാൻ പറ്റുന്ന ഒന്നാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. ഇടാൻ പറ്റുന്നവരൊക്കെ പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ ഈ വർഷം ഞാനും പൊങ്കാല ഇടുന്നുണ്ട്. എനിക്കും പൊങ്കാല ഇടാനുള്ളൊരു ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ വർഷങ്ങളായി, 4-5 വർഷത്തോളമായി കേട്ടോ അമ്മയ്ക്ക് ഒരു പൊങ്കാല ഇട്ടിട്ട് പൊങ്കാല ഇടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. മോക്ക് വ്രതം നോക്കിയിട്ടുണ്ട് താലപ്പൊലി എടുക്കാൻ. പക്ഷേ ഇതൊന്നും പറ്റാതെ കഴിഞ്ഞ വർഷവും ഒരുപാട് വിഷമിച്ച് 10 ദിവസവും എന്താ പറയുക വ്രതം നോക്കി നമ്മളിരുന്നു കേട്ടോ. മോക്ക് താലപ്പൊലി എടുക്കണമെന്നും എനിക്ക് പൊങ്കാല ഇടണമെന്നൊക്കെ പറഞ്ഞ് 10 ദിവസവും വ്രതം നോക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് പൊങ്കാല ഇടാനും പറ്റിയില്ല, മോൾക്ക് താലപ്പൊലി എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഈ വർഷം എന്തായാലും ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആറ്റുകാൽ അമ്പലത്തിൽ പോയി നന്നായിട്ട് ദേവിയെ കണ്ട് പ്രാർത്ഥിച്ച് ദേവിയുടെ അടുത്ത് അനുവാദം ചോദിച്ചു, എനിക്ക് ഈ വർഷം ഒരു തടസ്സങ്ങളുമില്ലാതെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാൻ പറ്റണം, എൻ്റെ മോക്ക് താലപ്പൊലി എടുക്കാനും പറ്റണം. കാരണം ഈ വർഷം കഴിഞ്ഞ് പിന്നെ അടുത്ത വർഷമായാൽ അവൾക്ക് 10 വയസ്സാവും, പിന്നെ താലപ്പൊലി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് 9 വയസ്സ് വരെയൊക്കെ എടുക്കാം, 10 വയസ്സ് വരെ എടുക്കുന്നവരുമുണ്ട്. എന്നാലും എല്ലാവരും പറയുന്നത് 9-ാമത്തെ വയസ്സിൽ താലപ്പൊലി എടുത്ത് നിർത്തണം, അത് ഏതമ്പലത്തിലായാലും പിന്നെ എടുക്കാൻ പാടില്ല എന്നാണ് പറയണത്. അപ്പോൾ ഈ വർഷം ആ താലപ്പൊലി എടുത്തില്ല എങ്കിൽ പിന്നെ അടുത്ത വർഷം അവൾക്ക് എടുക്കാൻ പറ്റില്ല. അതൊരു നേർച്ചയായിരുന്നു ഒരു താലപ്പൊലി എടുക്കണമെന്നുള്ളത്. അപ്പോൾ അമ്പലത്തിൽ ചെന്ന് ദേവിയെ കണ്ട് പ്രാർത്ഥിച്ച് അനുവാദം ചോദിച്ചു, എനിക്ക് പൊങ്കാല ഇടണം, മോൾക്ക് താലപ്പൊലി എടുക്കണം, അതിനുള്ള അനുവാദം തരണം അമ്മേന്ന് പറഞ്ഞു, ഒരു തടസ്സങ്ങളും ഉണ്ടാവരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കേട്ടോ. അതുപോലെ ഒരു തടസ്സങ്ങളും ഇല്ലാതെ അവൾക്ക് വ്രതം നോക്കി, അവളോടൊപ്പം എനിക്കും വ്രതം നോക്കി താലപ്പൊലി മോൾക്ക് താലപ്പൊലി എടുക്കാനും പറ്റി, എനിക്ക് പൊങ്കാല ഇടാനും പറ്റി. ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ വളരെ എന്താ പറയുക, നമുക്ക് വളരെ സൗകര്യത്തിൽ തന്നെ ഇരുന്ന് പൊങ്കാല ഇടാനുള്ളൊരു സ്ഥലം കിട്ടി. വളരെ നല്ല രീതിയിൽ 2 മക്കളെയും കൊണ്ടുപോയി അമ്മയുടെ നടയിൽ പൊങ്കാല ഇടാൻ പറ്റി. വളരെ സന്തോഷമാണ് കേട്ടോ അതിന്. അങ്ങനെ പിന്നെ ഇതുവരെ കുറേ നാൾ എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ആയിട്ടും ആ ഉത്സവ സമയത്ത് അമ്പലത്തിൽ കയറി തൊഴുതിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ അതിനും കൂടിയുള്ളൊരു ഭാഗ്യം, അതായത് ഉത്സവ സമയത്ത് അമ്മയുടെ നടയിൽ കയറി അമ്മയെ തൊഴാൻ പറ്റി. കാരണം ഉത്സവ സമയത്തൊക്കെ നമുക്ക് ഫുള്ള് ക്യൂ ആയിരിക്കും. അങ്ങോട്ട് നമുക്ക് എത്ര നേരം നമുക്ക് നിന്നാലും അവസാനം നിന്ന് നിന്ന് നമ്മൾ എത്ര ആരോഗ്യമുള്ളവരായാലും നമുക്ക് പറ്റാണ്ടാവും, നമുക്ക് തളർച്ചയൊക്കെ വരും. പക്ഷേ ഒരു ക്യൂവിൽ നിൽക്കാതെ വെറും ഒരു ലൈൻ മാത്രമേ ക്യൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്രത്യക്ഷമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത്, അന്നദാനം കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇതുപോലെ ചെറിയൊരു ക്യൂവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ആ ക്യൂവിൽ കയറി നിന്നു അകത്ത് പോയി വളരെ എന്താ പറയുക, അടുത്ത് ദേവിയെ കണ്ട് തൊഴാൻ പറ്റി. എല്ലാം കൊണ്ടും ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല അനുഗ്രഹം തന്നെയായിരുന്നു. മോളുടെ താലപ്പൊലി ഭംഗിയായിട്ട് തന്നെ നടത്താൻ പറ്റി. അതിൽ വലിയ സന്തോഷമുണ്ട്.